Hello everyone, I'm Sameera Ajmal. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയതും സങ്കീർണവുമായ സംഘർഷങ്ങളിലൊന്നായ ഇസ്രായേൽ പലസ്തീൻ വിഷയത്തെക്കുറിച്ചാണ്. ഈ സംഘർഷം നമ്മൾ ഇന്നു മുതൽ കേൾക്കാൻ തുടങ്ങിയതല്ല, കാലങ്ങളായി കേൾക്കാൻ തുടങ്ങിയതാണ്. ഇപ്പോഴും അതിൻ്റെ വാർത്തകൾ കേട്ടുകൊണ്ടേയിരിക്കുന്നു. അതിദാരുണമായ സംഭവങ്ങൾക്ക് സാക്ഷിയാകുന്ന GAZA യെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, അല്ലേ? അപ്പൊ എവിടെ നിന്നാണ് ഈ പ്രശ്നങ്ങൾക്ക് തുടക്കം, ഇപ്പോൾ അത് എവിടെ വരെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. നമുക്കറിയാം, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശം ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ അധീനതയിലായിരുന്നു. ആ സമയത്ത് ഒരുപാട് അറബികളും ക്രൈസ്തവരും അതുപോലെ തന്നെ ജൂതന്മാരും സമാധാനത്തോടെ ജീവിച്ചിരുന്ന പ്രദേശമായിരുന്നു ഇത്. പിന്നെ എവിടെ നിന്നാണ് ഈ പ്രശ്നങ്ങളുടെ തുടക്കം? അവിടെ ഏകദേശം 80%-ലധികം അറബികളായിരുന്നു, 10% ക്രൈസ്തവർ, ഏകദേശം 3% മാത്രമായിരുന്നു ജൂത വംശം എന്ന് പറയുന്നത്, ജൂതന്മാരെന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് ഏകദേശം ഒരു 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തില് ഈ ജൂതന്മാർ യൂറോപ്പില് ഒരുപാട് പീഡനങ്ങൾക്കിരയാകുന്നുണ്ട്. ഹിറ്റ്ലറുടെ കാലഘട്ടത്തിലൊക്കെ ജൂതന്മാർ വംശഹത്യയെക്കുറിച്ച് നമുക്ക് ഒരുപാട് ചരിത്രത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അത്രത്തോളം പീഡനങ്ങൾ യൂറോപ്പിൽ അനുഭവിക്കേണ്ടി വന്നപ്പോൾ ആ പേഴ്സിക്യൂഷന്റെ ഫലമായിട്ട് ഈ പറയുന്ന ജൂതവംശം പലസ്തീൻ എന്ന പ്രദേശത്തേക്ക് കുടിയേറി പാർക്കുകയാണ്. പതിയെ പതിയെ ആദ്യം വളരെ ചുരുങ്ങിയ ജനത മാത്രമായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ പിന്നീട് അങ്ങോട്ട് 1920-30 ആയപ്പോഴേക്കും അവിടെ ഒരുപാട് ജനത, ജൂതവംശ പോപ്പുലേഷൻ എന്ന് പറയുന്നത് കൂടിക്കൂടി വരുന്നതായി നമ്മൾ കണ്ടു. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ഈ പോപ്പുലേഷനൊക്കെ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോഴാണ് നമ്മളെ ബ്രിട്ടീഷുകാരുടെ എൻട്രി എന്ന് പറയുന്നത് അങ്ങോട്ടേക്ക്. പ്രത്യേകിച്ച് ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് അതിന്റെ തൊട്ട് മുൻപായാണ് ബ്രിട്ടീഷുകാർ അവിടെ വരുന്നത്. നമുക്കറിയാം, ഒരുപാട് രാജ്യങ്ങൾ ബ്രിട്ടീഷുകാരുടെ കോളനികളായിരുന്നു, ഈവൻ ഇന്ത്യ അടക്കം. അപ്പൊ ആ സമയത്ത് ബ്രിട്ടീഷുകാർ അറബികളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കീഴിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിത്തരാം, നിങ്ങൾക്കൊരു സ്വതന്ത്ര രാഷ്ട്രം തന്നെ നൽകാമെന്ന് വാഗ്ദാനം ബ്രിട്ടീഷുകാർ നൽകി. അതേസമയം ഈ പറയുന്ന പലസ്തീനിൽ താമസിക്കുന്ന ജൂതന്മാരോടും ഇതേ വാഗ്ദാനം നൽകി. ഈ രാഷ്ട്രം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നൽകാമെന്ന് ജൂതന്മാരോടും ബ്രിട്ടീഷുകാർ വാഗ്ദാനം നൽകി. ഏകദേശം 1917 ഈ ഒരു വാഗ്ദാനം അവർക്ക് നൽകുന്നത്. നമുക്കറിയാം, ഒന്നാം ലോക മഹായുദ്ധം തുടങ്ങിയത് 1914-ലാണ്, 18-ലാണ് അവസാനിക്കുന്നത്. അപ്പൊ ഇതിൻ്റെ ഇടയിലാണ് ഈ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന നയം ബ്രിട്ടീഷുകാർ ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ ഉപയോഗിച്ച അതേ നയം തന്നെയാണ് അവരവിടെയും ഉപയോഗിച്ചത്.
അതിലവർ ഫലം കാണുകയും ചെയ്യുന്നു. അന്ന് പാകിയ ആ വിഷവിത്താണ്, അല്ലെങ്കിൽ അവിടെ നിന്ന് തുടങ്ങിയതാണ് ഈ സംഘർഷങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ട് കൂട്ടർക്കും അവർക്ക് സ്വതന്ത്ര രാഷ്ട്രം എന്നുള്ളത് ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ബ്രിട്ടന്റെ അധീനതയിലായി ഈ പറയുന്ന പലസ്തീൻ എന്ന് പറയുന്നത് ബ്രിട്ടന്റെ നിയന്ത്രണത്തിലായി. അതിനുശേഷം ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നമുക്കറിയാം UN നിർദ്ദേശപ്രകാരമൊക്കെ ബ്രിട്ടന് ബ്രിട്ടന്റെ കോളനികളെ സ്വതന്ത്രമാക്കേണ്ട ഒരു അവസ്ഥ, അതിൽ നിന്ന് പിന്തിരിയേണ്ടി വന്നു ബ്രിട്ടീഷുകാർക്ക്. അങ്ങനെയാണ് ഇന്ത്യക്കൊക്കെ 1947 ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. അക്കൂട്ടത്തിൽ പലസ്തീൻ എന്ന പ്രദേശത്തു നിന്നും ബ്രിട്ടീഷുകാർ പിന്തിരിഞ്ഞു. അങ്ങനെ പലസ്തീൻ സ്വതന്ത്രമായി, ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വതന്ത്രമായി. പക്ഷെ പ്രശ്നങ്ങൾ അവിടെ അവസാനിക്കുന്നില്ല. അവിടെ ബ്രിട്ടീഷുകാർ ബാക്കി വെച്ച പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചു. പാലസ്തീൻകാർ അത് അവരുടെ രാഷ്ട്രമാണെന്നും എന്നാൽ ജൂതന്മാർ അത് അവരുടെ രാഷ്ട്രമാണെന്നും വാദിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ UN 1947 ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ഇതിനെ വിഭജിച്ച് ഒരു ഭാഗം ഈ പറയുന്ന പലസ്തീനും മറ്റൊരു ഭാഗം ഇസ്രായേൽ എന്ന രാഷ്ട്രമാക്കി മാറ്റാൻ ജൂതന്മാർക്കും നൽകാമെന്ന് തീരുമാനിച്ചു. എന്നാൽ ഇത് ജൂതന്മാർ അംഗീകരിച്ചു, എന്നാൽ അറബികൾക്കത് അംഗീകരിക്കാൻ തയ്യാറായില്ല. ഇത് അവരുടെ രാഷ്ട്രമാണെന്ന് അവർ വാദിച്ചു. എങ്കിലും 1948 മെയ്യിൽ ഇസ്രായേൽ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചു. പിന്നീട് അങ്ങോട്ട് പാലസ്തീൻ തൻ്റെ രാഷ്ട്രത്തിനു വേണ്ടിയുള്ള പോരാട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ആദ്യം നടന്ന യുദ്ധത്തിൽ ഇസ്രായേൽക്കാരാണ് വിജയിച്ചത്. പലസ്തീനെ പരാജയപ്പെടുത്തി. പരാജയപ്പെടുത്തുക മാത്രമല്ല ചെയ്തത്, പലസ്തീന് വിഭജിച്ച് നൽകിയ പ്രദേശങ്ങളിൽ നിന്നും അവർക്ക് നൽകിയതിൽ കൂടാതെ അതിൽ നിന്ന് എക്സ്ട്രാ, അത് പലസ്തീൻ കൊടുത്ത ഭാഗങ്ങളിൽ നിന്ന് ഒരു ഭാഗ പ്രദേശിച്ചെടുക്കുകയാണ് ഉണ്ടായത് ആ യുദ്ധത്തിന് ശേഷം. പിന്നെയും സംഘർഷങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഒരുപാട് പേര് മരണപ്പെടുകയും, നമുക്കറിയാം ഒരു യുദ്ധം നടന്നു കഴിഞ്ഞാൽ എന്തൊക്കെ നാശനഷ്ടങ്ങളുണ്ടാവും. അത്തരത്തിൽ എല്ലാ നാശനഷ്ടങ്ങളും അനുഭവിക്കേണ്ടി വന്നു. ഏകദേശം 7 ലക്ഷത്തിലധികം ജനത അവിടുന്ന് പലസ്തീൻ പ്രദേശത്തെ ജനത അഭയാർത്ഥികളായി മറ്റു രാജ്യങ്ങളിലേക്ക് പോകേണ്ട അവസ്ഥ വന്നു. ഇന്നും സ്വന്തം വീട്ടിലേക്ക് എപ്പോഴെങ്കിലും പോകാൻ പറ്റുമെന്ന സ്വപ്നത്തോടെ കഴിയുന്ന ഒരുപാട് പലസ്തീനികൾ മറ്റു രാജ്യങ്ങളിൽ അഭയാർത്ഥികളായി കഴിയുന്നുണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥ അവസാനിക്കാതെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു.
അങ്ങനെ 1967-ൽ 6 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ വീണ്ടും പലസ്തീൻകാർ പരാജയപ്പെടുകയാണ് ഉണ്ടായത്.
മാത്രവുമല്ല, പലസ്തീന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളായ GAZA യും അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കും ഈ ഇസ്രായേൽക്കാർ പിടിച്ചെടുത്തു. വീണ്ടും നഷ്ടങ്ങൾ മാത്രമാണ് പലസ്തീൻകാർക്കുണ്ടായത്. അങ്ങനെ അവിടെയും കൊണ്ടും ഈ സംഘർഷം അവസാനിക്കുന്നില്ല. അവിടെ അതിലും ഒരുപാട് നിരപരാധികൾ മരണപ്പെട്ടു, വീടുകൾ നഷ്ടപ്പെട്ടു, അഭയാർത്ഥികളായി ഒരുപാട് പേര് വീണ്ടും പോകേണ്ടി വന്നു. എങ്കിലും സംഘർഷങ്ങൾ അവസാനിക്കുന്നില്ല. പലസ്തീൻകാർ അവർക്ക് സ്വതന്ത്ര രാഷ്ട്രം വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിന്നു. പിന്നീട് ഒരു സമാധാനം എന്ന് പറയുന്നത് ഉണ്ടാകുന്നത് 1990-ലാണ്. ഓസ്ലോ കരാർ എന്ന കരാറിലൂടെ എല്ലാവരും പ്രതീക്ഷയോടെ വിചാരിച്ചു അവിടെ ഒരു സമാധാനം പുനഃസ്ഥാപിച്ചു എന്നു. ആദ്യം പലസ്തീൻകാർ പറഞ്ഞത് മുഴുവനായിട്ട് അവർക്ക് രാഷ്ട്രം വേണമെന്നാണ്. എന്നാൽ ഈ 90-ലെ ഓസ്ലോ കരാർ പ്രകാരം യാസർ അറഫാത്തിന്റെ നേതൃത്വത്തിലാണ് ഈ കരാർ ഒപ്പിടുന്നത്. അതിൽ അവർ പറഞ്ഞു നമുക്ക് അവകാശപ്പെട്ട അവർക്ക് കൊടുത്ത ഭാഗം തന്നെ മാത്രം മതി എന്ന് അവർ അംഗീകരിക്കുകയും അതടിസ്ഥാനത്തിൽ ഇസ്രായേലുകാർ അവർ പിടിച്ചെടുത്ത പ്രധാനപ്പെട്ട വെസ്റ്റ് ബാങ്ക്, GAZA യൊക്കെ തിരിച്ചു നൽകുകയും ചെയ്തു. എല്ലാവരും സമാധാനത്തോടെ പ്രതീക്ഷയോടെ കണ്ടിരുന്നൊരു കരാറായിരുന്നു. എന്നാൽ അവിടെ കൊണ്ടും അവസാനിച്ചില്ല. സംഘർഷം വീണ്ടും തുടർന്നു. അതിന് പ്രധാന കാരണമായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് അതിനുശേഷവും ഇസ്രായേൽക്കാർ വെസ്റ്റ് ബാങ്ക്, GAZa പോലെയുള്ള പ്രധാന ഏരിയകളിൽ ഇവരുടെ സെറ്റിൽമെന്റ് വീണ്ടും തുടർന്നു. മാത്രവുമല്ല, അവര് പലതരത്തിലുള്ള ഉപരോധങ്ങൾ അവിടെ ഏർപ്പെടുത്താൻ തുടങ്ങി. ഇത് കൂടുതൽ പ്രശ്നങ്ങളെ സങ്കീർണമാക്കിയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കുകയാണ് 2006-ൽ GAZA യിൽ ഹമാസ് എന്ന് പറയുന്ന ഒരു എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പ് ഭരണത്തിൽ വരുന്നത്. അവരുടെ നിലപാട് അവർക്ക് കംപ്ലീറ്റ് ഇസ്രായേൽ രാഷ്ട്രമായി, ഇസ്രായേലും അവരുടെ ഇപ്പൊ ഇസ്രായേൽ എന്ന രാഷ്ട്രമായി കിടക്കുന്ന ഭാഗവും പലസ്തീന്റെ ഭാഗമാണ്. അവർക്ക് പലസ്തീൻ വേണം, മുഴുവനായി രാഷ്ട്രമായി വേണമെന്ന് അവർ വാദിച്ചു. ഇതേപോലെ ഇസ്രായേലിലും ഒരു എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, സിയോണിസ്റ്റ് എന്ന് പറയുന്നത്. അവർക്കും കംപ്ലീറ്റ്, അതായത് പലസ്തീൻ ഇസ്രായേലിന്റെതാണ്, അല്ലെങ്കിൽ ഇസ്രായേൽ കംപ്ലീറ്റ് ഇസ്രായേൽ എന്ന രാഷ്ട്രം മാത്രം മതിയെന്ന് അവരും വാദിച്ചു. ഇവിടെ നിന്നുള്ള ഈ പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. അത് 2008, 2014, 2023, 24 വർഷങ്ങളിലൊക്കെ തന്നെ തുടർച്ചയായി യുദ്ധങ്ങളിലേക്ക് അത് നയിച്ചു. അതിന്റെ ഒരുപാട് വാർത്തകൾ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. നഷ്ടങ്ങൾ, എന്തൊക്കെ നഷ്ടങ്ങളാണ് സംഭവിക്കുന്നത്. ഒരുപാട് വീടുകൾ നഷ്ടപ്പെട്ടു അല്ലെ, ഒരുപാട് പേര് നിരപരാധികൾ മരണപ്പെട്ടു.
കുഞ്ഞുങ്ങളുടെയൊക്കെ കരച്ചിലുകൾ വളരെ ദയനീയമായിട്ടാണ് നമ്മൾ കണ്ടത്. അവസാനം ഇപ്പൊ എത്തി നിൽക്കുന്നത് GAZA യിലാണ്. 2026 2023 ഒക്ടോബർ മുതൽ തുടങ്ങിയിട്ടുള്ള അന്ന്, അതായത് പ്രധാനപ്പെട്ട എല്ലാ അവശ്യ സാധനങ്ങളും ഭക്ഷ്യ സാധനങ്ങൾ, ഇന്ധനങ്ങൾ, ഇതിലൊക്കെ ഇസ്രായേൽ GAZA യിലേക്ക് കൊണ്ടുപോകുന്നതിൽ ഉപരോധം ഏർപ്പെടുത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ നരകയാതന അനുഭവിക്കുന്ന ഒരുപാട് ജനത GAZA യിലുണ്ട്. ഇന്ന് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്കറിയാം, ഭക്ഷണമില്ല, വെള്ളമില്ല, വസ്ത്രമില്ല, അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാതെ ദുരിതമനുഭവിക്കുന്ന കുഞ്ഞുങ്ങളും അമ്മയും രക്ഷിതാക്കളും മനുഷ്യന്മാരിങ്ങനെ പെടഞ്ഞോടുന്നൊരു കാഴ്ച, വളരെ ദയനീയമായിട്ട് ഉള്ള അതിദാരുണമായ കാഴ്ചയാണ് GAZA യിൽ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്ര ദയനീയമാണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ ചിലവർ അതിനെ എതിർക്കുകയും ചില രാജ്യങ്ങൾ അതിനെ അംഗീകരിക്കുകയും ചിലത് അതിനെ വിമർശിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് കണ്ട് ഒരുപാട് മനുഷ്യാവകാശ പ്രവർത്തകരൊക്കെ ഈ അടുത്തായി അവർക്ക് ഭക്ഷണം എത്തിക്കാൻ അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ശരിയാക്കി കൊടുക്കാനൊക്കെ ശ്രമിക്കുന്നതിനിടയിൽ അവരെയും തടങ്കലിലാക്കുകയാണ് ഇസ്രായേൽ ചെയ്തിട്ടുള്ളത്. സമാധാനം പുനഃസ്ഥാപിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. That's it. I'm Sameera Ajmal signing off.